ഭഗവാൻ വാമനനായിട്ട് അവതരിച്ച സുദിനമാണ് ചിങ്ങത്തിലെ തിരുവോണം. ഭഗവാൻ അവതരിച്ച് ഒരു കൊച്ചുകുട്ടിയായി പിറന്നു വീണു. ഉടനെ തന്നെ വലുതായി ഒരു ബാലൻ്റെ, ഒരു ബ്രഹ്മചാരിയുടെ രൂപത്തിൽ ആയി. അങ്ങനെയുള്ള ഭഗവാനെ, വാമനനെ സ്വന്തം അച്ഛൻ തന്നെ ഉപനയനാദി കർമ്മങ്ങളൊക്കെ ചെയ്തു, കശ്യപൻ തന്നെ ചെയ്തു. അവിടെ ദേവന്മാരും മുനിമാരും വിശിഷ്ടരായ ആളുകളൊക്കെ വന്നു. ഒരു ഉപനയനം നടത്തിയ കുട്ടിക്ക് വേണ്ടതായ ഓരോ സാധനങ്ങളും, അത് യജ്ഞോപവീതമായാലും ശരി, മേഖലയായാലും ശരി, ദണ്ഡമായാലും കമണ്ഡലുവായാലും കുടയായാലും, ഇങ്ങനെ എന്തൊക്കെ വേണോ അതൊക്കെ ഓരോ വിശിഷ്ട വ്യക്തികൾ കൊടുത്തു. എന്താണെന്നൊക്കെ ഇപ്പോൾ വിശദമായിട്ട് പറയാനില്ല, ഭാഗവതത്തിലത് വിശദമാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വാമനനായി ജനിച്ച ഭഗവാനോട് എല്ലാവരും സങ്കടം പറഞ്ഞു. എന്ത് സങ്കടം? അസുരന്മാർ ലോകം മുഴുവൻ ആക്രമിച്ച് കീഴടക്കിയിരിക്കുകയാണ്. പോരാത്തതിന് അസുര ചക്രവർത്തിയായിട്ടുള്ള ബലി 100-ാമത്തെ യാഗം ചെയ്യുകയാണ്. 100-ാമത്തെ യാഗം ചെയ്താൽ അയാൾ ഇന്ദ്രപദവിക്ക് അർഹനാവും. ഇപ്പോൾ അനധികൃതമായിട്ട് കയ്യേറി കയറിയിരിക്കുകയാണ്. ഇവരിത് പറഞ്ഞപ്പോൾ ഈ വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, എനിക്കറിയാം, ഞാൻ വേണ്ടത് ചെയ്തോളാം. ഒരു ഉപനയനം നടത്തിയ കുട്ടി ചെയ്യേണ്ടതായ അഗ്നികാര്യം തുടങ്ങിയതൊക്കെ ചെയ്ത് അവിടെ നിന്ന് തൻ്റെ ഓലക്കുടയും ദണ്ടും കമണ്ടലുമായിട്ട് ഈ വാമനൻ അവിടെ നിന്ന് പോയി. എവിടേക്കാണ് പോയത് എന്നുള്ളതാണ് കാര്യം. അദ്ദേഹം പോയത് ഭൃഗുകച്ഛം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. എന്താ ഭൃഗുകച്ഛത്തിൻ്റെ പ്രത്യേകത? ഈ ഭൃഗുകച്ഛം എന്ന് പറഞ്ഞ സ്ഥലം ഇന്നത്തെ ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ ഭൂർജ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കച്ച് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇതിലെ ഈ സ്ഥലങ്ങളിലൊന്നാണ് ഭൃഗുകച്ഛമായിട്ട് അറിയപ്പെടുന്നത്. അതായത് നർമ്മദാ നദിയുടെ കരയിലാണ്. അപ്പം അവിടേക്കാണ് പോണത്. അവിടെയാണ് ബലിയാഗം നടത്തിയിരുന്നത്. ബലി കേരളം ഭരിച്ചിരുന്ന ചക്രവർത്തിയല്ല, ബലി ലോകം മുഴുവൻ ഭരിച്ചിരുന്ന അസുര ചക്രവർത്തിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളെ കേരളത്തിൻ്റെ ചക്രവർത്തിയായിട്ട് ചുരുക്കുക എന്ന് പറയുന്നത് തന്നെ തെറ്റായ രീതിയാണ്.
ഇനി ബലിയും മാവേലിയും ഒന്നാണെന്ന് വെച്ചാൽ അല്ല എന്ന് പറയണം. ചില ആൾക്കാർ പറയും മഹാബലി എന്നുള്ള വാക്ക് ലോപിച്ചിട്ടാണ് മാവേലി ആയതെന്ന്. ആയിരിക്കാം, അറിയില്ല. എന്തായാലും മാവേലി കേരളം ഭരിച്ചു എന്ന് പറയുന്നതും മഹാബലി കേരളം ഭരിച്ചു എന്ന് പറയുന്നതും തെറ്റായ പ്രസ്താവനയാവും. ലോകം മുഴുവൻ ഭരിച്ചു എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കും. ലോകത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ കേരളം, അങ്ങനെ പറയാം. ഇനി ഈ വാമനൻ പോയത് ഭൃഗുകച്ഛത്തിലേക്കാണ്. ബലി അവിടെ യാഗം നടത്തുകയായിരുന്നു. ആ യാഗശാലയിലേക്ക് കൊച്ചുകുട്ടിയായ വാമനൻ തൻ്റെ ഓലക്കുടയുമായിട്ട് ചെല്ലുന്നു കണ്ടപ്പോൾ ഈ കിങ്കരന്മാർ, ഈ രാജഭൃത്യന്മാർ കരുതി സൂര്യൻ ഉദിച്ചു വരികയാണോ, അത്രയും തേജസ്സോട് കൂടിയിട്ടുള്ള ഒരു ബാലനാണ് വരുന്നത്. അവർ പോയി രാജാവിനോട് പറഞ്ഞു, ഏതോ ഒരു തേജസ്സായിട്ടുള്ള എന്തോ വരുന്നുണ്ട് ഇവിടെ, ഒരാളാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ സൂര്യനെ പോലെ തേജസ്സുണ്ട്. രാജാവ് ഒന്ന് നോക്കുമ്പോൾ നല്ല സുന്ദരനായിട്ടുള്ള ഒരു ബ്രഹ്മചാരി കുട്ടി. ഈ ബലി ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാം. അപ്പോൾ ഈ വാമനനായിട്ടുള്ള ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് തപസ് ചെയ്യാനായിട്ട് 3 അടി മണ്ണ് തന്നാൽ മതി. അപ്പോൾ ബലി ചോദിച്ചു, നീ എന്ത് വേണമെങ്കിലും ചോദിക്കൂ, ഞാൻ ഈ ത്രിലോകത്തിൻ്റെ മുഴുവൻ അധിപനാണ്, എനിക്ക് തരാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നിനക്ക് ധനം വേണോ, വിവാഹം കഴിക്കാൻ കന്യകമാരെ വേണോ, പശുക്കളെ വേണോ, സ്വർണം വേണോ, സ്ഥലം വേണോ, രാജ്യം വേണോ, എന്ത് വേണമെങ്കിലും ഞാൻ തരും, എന്റേതാണ് ഈ ലോകം മുഴുവൻ എന്ന് പറഞ്ഞു. അതൊരു എന്താ പറയുക, വീമ്പ് പറയുക എന്ന് പറയാം. കാരണം എന്താണ്, അനധികൃതമായി വെട്ടിപ്പിടിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തമൊന്നുമല്ല. ആരോടാണ് പറയുന്നത്? ലോകത്തിൻ്റെ മുഴുവൻ അധിപനായിട്ടുള്ള ആളോടാണ് പറയുന്നത്. അത് ബലിക്കറിയില്ല. ലോകത്തിൻ്റെ മുഴുവൻ അധിപനായിട്ടുള്ള ഒരാളോട് പറയണ അയാളുടെ സ്ഥലം തൻ്റേതാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ചിരി വരാണ്ടിരിക്കുമോ? എന്തായാലും വാമനൻ പറഞ്ഞു, എനിക്ക് അങ്ങ് പറഞ്ഞ സാധനങ്ങളൊന്നും വേണ്ട, എനിക്ക് തപസ് ചെയ്യാനായിട്ട് 3 അടി മണ്ണ് മാത്രം തന്നാൽ മതി, ഞാൻ എൻ്റെ കാല് കൊണ്ട് അളന്നെടുത്തോളാം. അപ്പോൾ ബലി പറഞ്ഞു, നീ കണ്ടാൽ കുട്ടിയാണ്, നിൻ്റെ ബുദ്ധിയും ഒരു കുട്ടിയുടെ അത്രയേ ഉള്ളൂ. ഞാൻ കരുതി നല്ല വിശാലമായ ബുദ്ധിയുള്ള ആളാവുന്നൊക്കെയാണ് കരുതിയത്. ഇത്രയും വലിയ കേമനായിട്ടുള്ള എന്നോട് ഒന്ന് ചോദിക്കുമ്പോൾ ഇത്രയും നിസ്സാര കാര്യത്തിനാണോ ചോദിക്കേണ്ടത്? അപ്പോൾ ഈ വാമനൻ പറഞ്ഞ്, എനിക്ക് ആവശ്യമുള്ളതല്ലേ ചോദിക്കേണ്ടത്. ചില ആൾക്കാർക്ക് എന്ത് കിട്ടിയാലും മതിയാവില്ല, അവരിങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മളോരോരുത്തരും അങ്ങനെയാണ്, എത്ര കിട്ടിയാലും മതിയാവില്ല. വാമനൻ പറഞ്ഞു, എനിക്ക് 3 അടി മണ്ണ് മതി തപസ് ചെയ്യാൻ. എന്തായാലും ശരി, ഈ കുട്ടിയിലുള്ള കൗതുകവും ഒക്കെ കണ്ട് ഇദ്ദേഹം 3 അടി മണ്ണ് കൊടുക്കാൻ തയ്യാറായി. അപ്പം അതിന് ആദ്യം ജലം സമർപ്പിച്ചിട്ടൊക്കെ വേണമെന്നാണ്. തൻ്റെ ഭാര്യയായ വിന്ധ്യാവലിയോട് കൂടിയിട്ട് ഉദകപൂർവം ദാനം ചെയ്യാനായി നിൽക്കുന്ന സമയത്ത് ഗുരുവായ ശുക്രാചാര്യർ രഹസ്യമായി വിളിച്ചു പറഞ്ഞു, ഈ വന്നിരിക്കുന്നത് ചെറിയ കുട്ടിയൊന്നുമല്ല, ഇത് സാക്ഷാൽ ഹരിയാണ്, മഹാവിഷ്ണുവാണ്, രൂപം മാറി വന്നിട്ടുള്ളതാണ്. നീ അയാൾ ചോദിക്കുന്നൊന്നും കൊടുക്കരുത്. ബലി പറഞ്ഞു, ഞാൻ കൊടുക്കും. കാരണം എന്താണ്, ഞാൻ വാക്ക് കൊടുത്തു പോയി, ഇനി മാറില്ല. ഇനിയിപ്പോൾ വന്നിരിക്കുന്നത് ബലിയാണെങ്കിലും എനിക്ക് സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ആളുകളും ഓരോ ആവശ്യങ്ങൾ നേടാനായിട്ട് ഈ ഹരിയുടെ അടുത്തേക്ക് പോവുകയാണ്. വന്നിരിക്കുന്നത് ഹരിയാണെങ്കിൽ ഹരിയുടെ അടുത്തേക്ക് പോകുന്നതാണ്, വിഷ്ണുവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൊടുക്കും. ഇങ്ങനെ താൻ പറയുന്നത് കേൾക്കാതെ ബലി ദാനം കൊടുക്കുന്നു എന്ന് തോന്നിയപ്പോൾ ശുക്രാചാര്യൻ എന്ത് ചെയ്തു? ബലിയെ ശപിച്ചു. നിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞു. ഗുരു ശപിച്ചെങ്കിലും ഇദ്ദേഹം അത് ഗൗനിച്ചില്ല എന്ന് മാത്രമല്ല, ദാനം കൊടുക്കുകയും ചെയ്തു. ദാനം കൊടുക്കാൻ തയ്യാറായി. ആദ്യം ജലം സമർപ്പിച്ചു ഭാര്യയോട് കൂടിയിട്ട്. ഈ സമയത്ത് ഈ വാമനനായിട്ട് വന്നിരിക്കുന്ന ആ കുട്ടി വളർന്നു വലുതാവാൻ തുടങ്ങി. എത്ര വലുതായി എന്ന് പറഞ്ഞാൽ കണക്കില്ല. ത്രിലോകങ്ങളെയും അതിക്രമിച്ച് വളർന്നതുകൊണ്ട് അദ്ദേഹത്തിന് ത്രിവിക്രമൻ എന്ന പേരുണ്ടായി. അപ്പം 3 പേരാണ് അവതാരക്കാലത്ത്. അങ്ങനെ പ്രത്യേകം 3 പേരുണ്ടായ അവതാരം വേറെ ഉണ്ടാവില്ല. ജനിക്കുന്ന സമയത്ത് ഇന്ദ്രൻ്റെ അനിയൻ എന്നുള്ള പേരിൽ ഉപേന്ദ്രൻ, ജനിച്ച വഴിക്ക് കൊച്ചു കുട്ടിയായി മാറിയപ്പോൾ, ഒരു ബാലനായി മാറിയപ്പോൾ വാമനൻ, ലോകം മുഴുവൻ മുട്ടെ വളർന്നപ്പോൾ ത്രിവിക്രമൻ. ഈ ത്രിവിക്രമനായ ഭഗവാൻ തൻ്റെ പാദങ്ങളെ കൊണ്ട് അളന്നെടുക്കാനായിട്ട് ആരംഭിച്ചു. കാലുയർത്തിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കാൽപാദം ബ്രഹ്മാണ്ടം ഭേദിച്ച് ബ്രഹ്മലോകത്തെത്തിത്രേ. ബ്രഹ്മാവിന് അത് മനസ്സിലായി ഭഗവാന്റെ പാദങ്ങളാണെന്ന്. ബ്രഹ്മാവ് ആ പാദങ്ങളിലെ കഴുകി, തൻ്റെ കമണ്ഡലുവിലെ ജലം കൊണ്ട് കഴുകി. അപ്പോൾ ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ജലം ആകാശഗംഗയായി തീർന്നു എന്നാണ്. ആ ആകാശഗംഗയാണ് പിന്നീട് ഭൂമിയിൽ ഗംഗാനദിയായി വന്നത്. അതുകൊണ്ടാണ് ഗംഗാനദിക്ക് ഇത്ര പവിത്രത, ഇത്രയും പാവനത്വം. എന്തായാലും ഈ വാമനമൂർത്തി തൻ്റെ ആദ്യത്തെ രണ്ടടി കൊണ്ട് എന്തൊക്കെ ബലിയുടേതാണെന്ന് സ്വന്തമായി ബലി അഹങ്കരിച്ചിരുന്നുവോ അതെല്ലാം അളന്നെടുത്തു. ത്രിലോകങ്ങളും മുഴുവൻ അളന്നെടുത്തു. ബലിയുടേതായ സകലതിനെയും ഇദ്ദേഹം എടുത്തു. എന്നിട്ട് ചോദിച്ചു, മൂന്നാമത്തെ അടി ഞാൻ എവിടെ വയ്ക്കും? അപ്പോഴാണ് ബലിക്ക് മനസ്സിലായത് തൻ്റെ കയ്യിൽ വേറൊന്നുമില്ല എന്ന്.
ഭഗവാൻ പറഞ്ഞു, വാക്ക് പാലിച്ചില്ലെങ്കിൽ ബന്ധനം ഉണ്ടാകും, വരുണപാശം കൊണ്ട് ബന്ധിച്ചു എന്നാണ്. മൂന്നാമത്തെ അടി കൊടുക്കാനായി സാധിക്കുന്നില്ല. അപ്പോഴാണ് ബലിക്ക് തോന്നിയത് താൻ അഹങ്കരിച്ചതൊക്കെ വെറുതെയായി, ഇനിയിപ്പോൾ എന്താ വഴി, തൻ്റെ ഈ ശരീരം മാത്രമേ ഉള്ളൂ, അതിൽ തന്നെ അഹങ്കാരത്തിൻ്റെ പ്രതീകമായ തലയാണ്. ആ തല ഭഗവാന് മുന്നിൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, മൂന്നാമത്തെ അടി ഇവിടെ വെച്ചോളാൻ. ഈ സമയത്ത് പ്രഹ്ലാദൻ വരുന്നുണ്ട്. പ്രഹ്ലാദൻ എന്ന് പറഞ്ഞാൽ ബലിയുടെ മുത്തച്ഛനാണ്. ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഭഗവാനെ, അങ്ങ് തന്നെയാണ് ഈ ബലിയെ ഇന്ദ്രൻ്റെ കസാരയിൽ ഇരുത്തിയത്, അപ്പോൾ അങ്ങ് തന്നെ താഴേക്ക് ഇറക്കുകയാണ്, അങ്ങയുടെ കരുണയും ഒക്കെയാണ് എന്ന് പറഞ്ഞ് പ്രഹ്ലാദൻ സ്തുതിക്കുന്നുണ്ട്. ഈ ബലി തൻ്റെ ശിരസിൽ കാല് വെക്കൂ എന്ന് പറയുന്നതൊക്കെയാണ് ഭാഗവതത്തിലുള്ളത്. കാല് വെച്ചു എന്ന് പോലും സത്യം പറഞ്ഞാൽ അവിടെ എഴുതിയിട്ടില്ല. പക്ഷേ നമ്മൾ കേൾക്കുന്ന കഥ എന്താണ്? ബലിയെ, മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നുള്ള കഥയാണ്. ഈ കഥ എവിടെ നിന്ന് കിട്ടി? ആരുണ്ടാക്കി? എന്താ അതിൻ്റെ പ്രമാണം? ഒരു പ്രമാണവുമില്ല. ആരോ പടച്ചുണ്ടാക്കി നമ്മളൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു. ഇനി ബലിയെ ഭഗവാൻ ചവിട്ടി താഴ്ത്തിയിട്ടില്ല. ഇനി ബലിയുടെ തലയിൽ കാല് വെച്ചു എന്ന് വിചാരിച്ചോളൂ, പക്ഷെ ഭാഗവതാദി പുരാണങ്ങളിലൊന്നും ഇല്ല. ഇനി കാല് വെച്ചു, കാല് വെച്ചാലും പാദാനുഗ്രഹം എന്നാ അതിനെ പറയുക. അത് ഗുരുക്കന്മാരും പല ആൾക്കാരും ചെയ്യാറുണ്ട്. അങ്ങനെ അനുഗ്രഹം കിട്ടിയ ആൾക്കാർ അഹല്യക്ക് കിട്ടിയിട്ടുണ്ട്, ബലിക്ക് കിട്ടിയിട്ടുണ്ടാവാം. ഇങ്ങനെ കുറച്ച് മാത്രമേ ഉള്ളൂ പാദം കൊണ്ടുള്ള അനുഗ്രഹം. അപ്പോൾ അതെങ്ങനെയാ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴത്തിലാവുക? ബലി വാമന സംവാദത്തിൽ ഭാഗവതത്തിൽ പറയുന്നു, ഭഗവാൻ ബലിയോട് ഈ സന്ദർഭത്തിൽ പറയാണ്, നിനക്ക് ഞാൻ സുതലം എന്ന് പറഞ്ഞ ലോകം തരാൻ പോവാണ്, നീ ഇന്ദ്രനായിരിക്കാനായിട്ട് അർഹനല്ല. കാരണം എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു ഇന്ദ്രനുണ്ട്, ആ ഇന്ദ്രൻ്റെ സ്ഥാനമാണ് നീ അപഹരിച്ചെടുത്തിരിക്കുന്നത്. അപ്പം അപഹരിച്ചെടുത്ത സ്ഥാനം എങ്ങനെയാണ് സ്വന്തമാവുക? നിനക്കതിന് യോഗ്യത ഉണ്ടാവണം. നിനക്ക് യോഗ്യത ഉണ്ടാവും, ഇപ്പോഴല്ല, അടുത്ത മന്വന്തരത്തിൽ. ഈ കഥ നടക്കുന്നത് നമ്മളൊക്കെ വസിക്കുന്നതായ ഏഴാം മന്വന്തരത്തിലാണ്. ഏഴാമത്തെ മന്വന്തരത്തിൽ കുറച്ച് കാലേ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത മന്വന്തരം എട്ടാമത്തെ മന്വന്തരം. ഒരു മന്വന്തരത്തിൽ 71-ലധികം ചതുർയുഗങ്ങളുണ്ടാകുന്നതാണ്. അതിൽ നമ്മൾ വസിക്കുന്നത് 28-ാമത്തെ ചതുർയുഗത്തിൻ്റെ അവസാനമായ കലിയുഗത്തിലാണ്. ഇനി 71 ആവാൻ ഇനിയും ചതുർയുഗങ്ങൾ ധാരാളം കിടക്കുന്നുണ്ട്.
40-ലധികം 43ഓളം ചതുർയുഗങ്ങൾ ഇനി കിടക്കുന്നുണ്ട് ഈ ഏഴാമത്തെ മന്വന്തരത്തിൽ. ഇനി അത് കഴിഞ്ഞ് അടുത്ത മന്വന്തരം, ഇപ്പോഴത്തെ മന്വന്തരത്തിൻ്റെ പേര് വൈവസ്വത മന്വന്തരം എന്നാണ്. അടുത്ത മന്വന്തരത്തിൻ്റെ പേര് സാവർണി മന്വന്തരം എന്നാണ്. ഈ സാവർണി മന്വന്തരത്തിൽ ബലിയായിരിക്കും അടുത്ത ഇന്ദ്രൻ എന്ന് ഭഗവാൻ വാഗ്ദാനം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് സുതലം എന്ന ലോകത്തിലേക്കാണ് പറഞ്ഞയക്കുന്നത്. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കണം. നമ്മുടെ പുരാണങ്ങളെക്കുറിച്ചോ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചോ നമുക്കറിയില്ലെങ്കിൽ ആളുകൾ തോന്നിയ പോലെ തോന്നിയതൊക്കെ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞ് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകും. അപ്പോൾ ബലിയെ പാതാളത്തിലേക്കൊന്നും ചവിട്ടി താഴ്ത്തില്ല, ചവിട്ടിയിട്ടുമില്ല, താഴ്ത്തിയിട്ടുമില്ല. സംശയമുള്ള ആൾക്കാരെ ആരെങ്കിലുമൊക്കെ പിടിച്ച് ചവിട്ടി നോക്കുക, പാതാളത്തിലേക്ക് പോകുമെന്ന് നോക്കുക. ഇനി അങ്ങനെ പോകാൻ ഭൂമിയുടെ അടിയിലാണോ പാതാളം? ഈരേഴ് 14 ലോകങ്ങൾ, ഊർധ്വലോകങ്ങൾ 7 എണ്ണം, അധോലോകങ്ങൾ 7 എണ്ണം. ഊർധ്വം എന്ന് പറഞ്ഞാൽ മുകളിലുള്ളവ, അധെന്ന് പറഞ്ഞാൽ താഴെയുള്ളവ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഭൂമി ഇതിന് നടുക്കാണ്. ഭൂമി ഊർധ്വലോകങ്ങളിൽ പെടുന്നതാണ് ഭൂമി. അപ്പോൾ ഊർധ്വലോകങ്ങൾ ഭൂഹു ഭുവഹ സുവഹ മഹഹ ജനഹ തപഹ സത്യം, ഇങ്ങനെ 7 ലോകങ്ങളാണ് ഊർധ്വലോകങ്ങൾ. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, ഇങ്ങനെ ഊർധ്വലോകങ്ങളാണ്. ഭൂമിക്കടിയിലെ അതലം, സുതലം, വിതലം, തലാതലം, രസാതലം, പാതാളം തുടങ്ങിയതായ ലോകങ്ങൾ. ഇതിൽ സുതലത്തിലേക്കാണ് ബലിയെ പറഞ്ഞയച്ചത്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, ഞാൻ അവിടെ നിൻ്റെ കാവൽക്കാരനായിട്ട് ഞാൻ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ്. ഇന്നും സുതലത്തിൽ ബലി വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബലി എങ്ങനെയാണ് കൊല്ലം തോറും കേരളത്തിലെ പ്രജകളെ കാണാൻ വരിക? അങ്ങനൊരു വാക്ക് പുരാണങ്ങളിലൊന്നുമില്ല, കൊല്ലം തോറും പ്രജകളെ കാണാൻ. അപ്പം ആരുണ്ടാക്കിയ കഥയാണ്? ആരോ ഉണ്ടാക്കിയ കഥയാണ്. നല്ല കഥയാണ്. കാരണം എന്താണ്? പ്രജാക്ഷേമ തൽപരനായ ഒരു രാജാവ് പ്രജകളെ കാണാൻ വരുന്നു, നല്ല കഥയാണ്. പക്ഷേ അതിന് കഥയെ ഇങ്ങനെ തോന്നിയ പോലെ പറയണ്ടല്ലോ. കാരണം എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മൾ ആരാധിക്കുന്ന ഭഗവാൻ എന്താണ്? ഭഗവാൻ നല്ലൊരു രാജാവിനെ ചവിട്ടി താഴ്ത്തിയ, ചവിട്ടിക്കൂട്ടിയ ദുഷ്ടനാണ് എന്ന് പറഞ്ഞ് പരത്തണം. പറഞ്ഞു പരത്തിയ എന്താണ്? നമുക്ക് നമ്മുടെ സംസ്കാരത്തിനോട് അവമതി തോന്നും. അങ്ങനെയുള്ള ആളെയാണല്ലോ ഞങ്ങൾ ആരാധിക്കുന്നതെന്ന്. എന്തൊരു അപകടമാണ് അത്. ചെയ്ത ആൾക്കാരെ ദുഷ്ടത്തരം എന്ന് ആലോചിച്ച് നോക്കണേ. അതായത് ഈ സംസ്കാരത്തിലുള്ള ആളുകൾക്ക് ആ സംസ്കാരത്തെ മോശമായി കാണണം. അതിന് പ്രമാണം എന്താ? പ്രമാണമില്ല. ആരോ എഴുതിക്കൂട്ടിയ കാര്യം, ആരോ എഴുതിക്കൂട്ടിയ കാര്യത്തിനകത്ത് താളം തുള്ളേണ്ടവരാണോ നമ്മൾ? ഇനി എന്തിനാ ഓണം ആഘോഷിക്കുന്നു? ഇവിടെയാണ് കാര്യം. ഭഗവാൻ അവതരിച്ച സുദിനത്തിലാണ് ഓണം. ഭഗവാൻ വാമനനായി അവതരിച്ച ചിങ്ങത്തിലെ തിരുവോണമാണ് ഓണം. അത് തലേ ദിവസമല്ല, പിറ്റേ ദിവസമല്ല.
തിരുവോണത്തിനാണ് ഓണം ആഘോഷിക്കുന്നത്. ഇനി ഇതിന് സാധ്യത എന്താണ്? സാധ്യത എന്താണെന്ന് വെച്ചാൽ അടുത്ത മന്വന്തരത്തിൽ ബലി ഇന്ദ്രനാകും എന്നുള്ളത് നമ്മുടെ ഒന്നും കാലത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ഏതെങ്കിലും മഹാത്മാക്കളോ ആരെങ്കിലും അത് ഓരോ വർഷവും ബലി വരുന്നു എന്നാക്കിയതാവാം. ഇനി എന്തുകൊണ്ട് ഇതിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്നു? അതല സുതല വിതലാദി ലോകങ്ങളെ പൊതുവെ പാതാളാദി ലോകങ്ങൾ എന്ന് പറയും. പാതാളാദി ലോകം, പാതാളം മുതലായ ലോകങ്ങൾ. പാതാളം മുതലായ ലോകങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം പാതാളമല്ല. ഭാഗവതത്തിൽ പറയുന്നത് ഓരോ ലോകത്തും ആരൊക്കെയാണ് വസിക്കുന്നത്? പാതാളത്തിൽ വസിക്കുന്നത് അതിഭീകരങ്ങളായ സർപ്പങ്ങളൊക്കെയാണ്. അവിടേക്കല്ല ബലി പോയത്. നമ്മുടെ പുരാണത്തെക്കുറിച്ച് നമുക്കറിയില്ലെങ്കിൽ നമ്മൾ ഈ തെറ്റിദ്ധാരണകളൊക്കെ നമുക്കുണ്ടാവും, നമ്മൾ തോന്നിയ പോലെ മനസ്സിലാക്കുകയും ചെയ്യും. ഈ സുതലത്തിലുള്ള ഭഗവാൻ, അവിടെ പ്രഹ്ലാദനുണ്ട്, വാമനമൂർത്തിയായ ഭഗവാനുണ്ട്, ഇവരൊക്കെയാണ് സുതലത്തിലിരിക്കുന്നത്. അടുത്ത മന്വന്തരത്തിൽ ബലി ഇന്ദ്രനായിട്ട് വരും. അങ്ങനെ ബലി അടുത്ത മന്വന്തരത്തിൽ വരുന്നതായിരിക്കാം ഒരു പക്ഷേ ഓണം എന്നുള്ള പേരിൽ ആഘോഷിക്കുന്നത്. അതായിരിക്കാം ഓരോ കൊല്ലവും വരുന്നു എന്ന് പറയുന്നത്, അല്ലാതെ മാവേലി വരുന്നതല്ല. ഇനി എങ്ങനെ ബലി മാവേലിയായി, ആ കാര്യത്തെ നമുക്ക് തുടർന്ന് ചർച്ച ചെയ്യാം.